എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്തവരാ നമ്മൾ മലയാളികള്, അല്ലേ? ഇന്നലെയും കൂടെ എൻ്റെ ഒ പിയിൽ ഒരു ചേട്ടൻ വന്നിട്ട് ഡോക്ടറെ എനിക്ക് ടി ടി വേണം എന്ന് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് അങ്ങനെയാ, ട്രീറ്റ്മെന്റും ഡയഗ്നോസിസും ഒക്കെ പേഷ്യന്റ് തന്നെയാ ഡിസൈഡ് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാൻ അങ്ങനെയുള്ളൊരു ഡോക്ടർ അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, എന്തിനാ ടി ടി, എന്താ കാര്യം? അപ്പൊ പറഞ്ഞു, പട്ടിയുടെ നഖം ഒന്ന് കൊണ്ടു ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, വളരെ ചെറിയ മുറിവാണ്, ടി ടി എടുത്താൽ മതി, വേഗം മുറിവങ്ങ് കരിഞ്ഞോളും. ഈ പറഞ്ഞതിനകത്ത് വലിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്നാമത്തെ അപകടം, ടി ടി എന്നുള്ളത് മുറിവ് വേഗത്തിൽ ഉണങ്ങാൻ എടുക്കുന്ന ഒരു കുത്തിവയ്പ്പ് അല്ലേ അല്ല. അത് ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയക്കെതിരെ എടുക്കുന്നതാണ്. ഈ ബാക്ടീരിയ നമ്മുടെ മുറിവുകളിലൂടെയാണ് ശരീരത്തിനുള്ളിൽ കടക്കുന്നത് എന്ന് മാത്രം. ശരിയാ, ഒരു മുറിവുണ്ടായാൽ അത് ഏത് വിധേനയാണെങ്കിലും ടി ടി എടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഒരു പട്ടി കടിച്ചാൽ, പൂച്ച മാന്തിയാൽ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ സലൈവയായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വന്നാൽ ഈ ഒരു കുത്തിവയ്പ്പ് മാത്രം മതിയാവോ? അല്ല കേട്ടോ. ഏറ്റവും മെയിനായിട്ട് റാബിസ് വാക്സിൻ എടുത്തിരിക്കണം. അതായത് പൂച്ചയിൽ നിന്നും പട്ടിയിൽ നിന്നുമൊക്കെ റാബിസ് വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് കടന്നുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ചികിത്സയൊന്നുമില്ല. പ്രതിരോധ കുത്തിവയ്പ്പ് മാത്രമേ ഇന്ന് ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ പേവിഷബാധ ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കൊറോണയൊക്കെ വന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് കൊറോണ വന്നെങ്കിലും അതിനകത്ത് നല്ല ശതമാനം ആളുകളും രക്ഷപ്പെട്ടിങ്ങ് പോന്നു. കുറച്ച് ചുമയോ കഫക്കെട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ഇങ്ങ് ഈസിലി ഊരിപ്പോന്നു. പക്ഷേ ഈ നിപ്പയിൽ നിന്ന് അല്ലെങ്കിൽ ടെറ്റനസിൽ നിന്ന് അല്ലെങ്കിൽ റാബിസിൽ നിന്ന് ഒക്കെ രക്ഷപ്പെട്ടു പോവുക അത്ര എളുപ്പമല്ല. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഈ റാബിസ് വൈറസ് അഫക്റ്റഡ് ആയിട്ടുള്ളവരിൽ ഈ ലോകത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വെറുതെ, അതും നമ്മുടെ ഗവൺമെന്റ് ഇത്രയും വില കൂടിയ ഇഞ്ചക്ഷൻ നമുക്ക് ഫ്രീ ആയിട്ട് തരുമ്പോ ഇതിനോട് കാണിക്കുന്ന ഈ അവഗണന അത്ര നല്ല കാര്യമല്ല. നമ്മുടെ ആരോഗ്യമല്ലേ, നമ്മുടെ ജീവനല്ലേ, വേണം. അതുകൊണ്ട് കൃത്യമായിട്ട് ഇതുപോലെ ഉള്ള ആനിമൽസിൽ നിന്ന് അവരുടെ സലൈവയായിട്ട് എങ്ങനെയും കോണ്ടാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ വാക്സിനേഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോ വാക്സിനേഷൻ അല്ല, നല്ല ആഴത്തിലുള്ള മുറിവാണ്, പട്ടിയുടെ കടി കൊണ്ടത് നല്ല ആഴത്തിലായി, അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത്, കഴുത്തില്, അല്ലെ കൈയുടെ വെള്ളയില്, കാലിന്റെ വെള്ളയിലൊക്കെ ഞരമ്പുകൾ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഈ ഭാഗങ്ങളിലൊക്കെ കടി ഏറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സലൈവ ഡയറക്റ്റ്ലി ഞരമ്പുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനും, അഥവാ ഈ വൈറസ് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഡയറക്റ്റ്ലി ഞരമ്പിലേക്ക് അതിവേഗം സ്പ്രെഡ് ചെയ്യുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സാധാരണ എടുക്കുന്ന I D R V എന്ന് പറഞ്ഞ വാക്സിൻ പലപ്പോഴും ഫലപ്രദമാവാറില്ല. കാരണം അത് ആക്ട് ചെയ്യാനായിട്ട് കുറച്ച് കൂടുതൽ സമയമെടുക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറഞ്ഞ മുറിവിന് ചുറ്റും എടുക്കുന്ന ഇഞ്ചക്ഷനോട് തരിക. അതാകുമ്പോൾ ഡയറക്റ്റ്ലി നമ്മുടെ ശരീരത്തിൽ ഈ വൈറസിനെതിരെയുള്ള ആന്റിബോഡീസ് ഉണ്ടാവുകയാണ്. അത് മുറിവിന് ചുറ്റും എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സേഫായി. അപ്പൊ നമ്മൾ ചോദിക്കും, ഈ കഴിഞ്ഞ ദിവസമല്ലേ ഒരു പ്രശ്നം കേട്ടത്, ആ വാക്സിൻ കറക്റ്റ് ആയിട്ട് എടുത്ത കുട്ടിയിലും പേവിഷബാധ ഉണ്ടായി, ആ കുട്ടി മരണപ്പെട്ടു എന്നൊക്കെ.
ശരിയാണ്, ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായി എന്ന് വെച്ച് അത് വാക്സിൻ ഫെയിലിയർ ആണ്, ആരും വാക്സിനേഷൻ എടുക്കണ്ട എന്നൊരിക്കലും ഇതിനർത്ഥമില്ല കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് അറിയില്ലാഞ്ഞിട്ടാണ്. എത്ര അനേകം ആളുകളാ ഒരു ദിവസം റാബിസ് വാക്സിൻ എടുക്കാനായിട്ട് ഗവൺമെന്റ് ആശുപത്രികളിൽ തിക്കിക്കൂടുന്നതെന്നറിയോ? ഇവരെല്ലാരും സേവ് ആവുന്നുണ്ട്. ഇത് അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ന്യൂസിൽ വരുന്നത് നമ്മൾ അറിയുന്നു. ഇതിനു മുമ്പും ഇങ്ങനെ വാക്സിനേഷൻ ഇഷ്യൂസ് ആളുകൾ കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ ഗവൺമെന്റ് ഇത് ടെസ്റ്റ് ചെയ്യാൻ അയക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളിതുവരെ ആ ഇത് ഈ വാക്സിനേഷന്റെ ക്വാളിറ്റിയിൽ ഒരു പ്രശ്നം ഉള്ളതായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വാക്സിനേഷൻ എടുക്കുന്ന കാര്യത്തിൽ ആരും മടി വിചാരിക്കേണ്ട. കാരണം നമ്മുടെ ജീവൻ ജീവിതം സേവ് ചെയ്യാനുള്ള മാർഗമാണ്. ഈ വാക്സിനേഷൻ എടുക്കുന്നതും ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കുന്നതൊക്കെ രണ്ടാമതും മൂന്നാമതും ഒക്കെയാ. ആദ്യം എന്താ ചെയ്യേണ്ടതെന്നല്ലേ, നല്ല വൃത്തിയായിട്ട് പൈപ്പിന്റെ അടിയിൽ വെള്ളത്തിൽ സോപ്പ് എടുത്ത് ഈ മുറിവ് നല്ല വൃത്തിയായിട്ട് കഴുകണം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആ മുറിവ് നല്ല വൃത്തിയായിട്ട് കഴുകിക്കൊണ്ടേയിരിക്കണം. എത്ര വൃത്തിയാക്കാൻ പറ്റുമോ അത്രയും നല്ലത്. കാരണം ഈ പാമ്പിന്റെ വിഷം പോലെ അത്ര വേഗത്തിലല്ല റാബിസ് വൈറസ് തലച്ചോറിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള വാഷ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് നല്ല ശതമാനം അസുഖങ്ങളെയും പ്രിവെന്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ I D R വിയും ഇമ്മ്യൂണോഗ്ലോബുലിനും ഇവരെല്ലാം കൂടി നമ്മുടെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ജീവനും ഒരു സുരക്ഷിതത്വം നൽകും റാബിസ് വൈറസിനെതിരെ.